നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാൻ ഇന്ത്യൻ എംബസിയുടെ കോൺസുലർ ക്യാമ്പും ഓപ്പൺ ഹൗസും ഈ മാസം 30-ന് സഹമിൽ നടക്കും. ഇന്ത്യൻ അംബാസഡർ GV Srinivas പങ്കെടുക്കും. വൈകിട്ട് 3 മുതൽ 5 വരെ സഹം റൗണ്ട് എബൌട്ടിനടുത്തുള്ള ഒമാൻ അറബ് ബാങ്കിന് സമീപം സുഹാർ ഇന്റർനാഷണൽ മെഡിക്കൽ സെന്റർ ഹാളിലാണ് camp. Community welfare, passport, visa attestation, consular സേവനങ്ങൾ, പരാതികൾ എന്നിവയ്ക്ക് സൗകര്യമുണ്ടായിരിക്കുമെന്ന് എംബസി അധികൃതർ അറിയിച്ചു. പണം വാങ്ങി നിയമവിരുദ്ധമായി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനായി കമ്പനി ലൈസൻസുകൾ നൽകുന്ന സംഘത്തെ കുവൈത്തിൽ പിടികൂടി. ഈജിപ്തുകാരും കുവൈത്തുകളും ഉൾപ്പെടെ 6 പേർ അറസ്റ്റിലായി. പ്രതികളായ വ്യക്തികൾ 28 കമ്പനികളുടെ ലൈസൻസുകൾ ചൂഷണം ചെയ്ത് 382 തൊഴിലാളികളെ നിയമവിരുദ്ധമായി റിക്രൂട്ട് ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. സൗദിയിലെ ഖസീമിൽ സുരക്ഷാ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ ഭീകരന് ബുധനാഴ്ച വധശിക്ഷ നടപ്പാക്കി. വിദേശ ഭീകര സംഘടനയിൽ ചേരുകയും കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ലക്ഷ്യം വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രതിക്കെതിരെയുള്ള കുറ്റം. രാജിക്ക് ഉത്തരവുണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ശരീഅത്ത് നിയമം അനുസരിച്ച് വിധി നടപ്പാക്കിയതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദി മുനിസിപ്പാലിറ്റി അബുദാബി കോർണിഷിൽ നൈറ്റ് ബീച്ച് തുറന്നു. താമസക്കാർക്കും സന്ദർശകർക്കും രാത്രിയിലും ബീച്ചിൽ സുരക്ഷിത നീന്തൽ സാധ്യമാക്കുന്നതാണ് നൈറ്റ് ബീച്ച്. പ്രവൃത്തി ദിവസങ്ങളിൽ വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെയാണ് നൈറ്റ് ബീച്ചിൽ സന്ദർശനം അനുവദിക്കുക. വെള്ളി മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ അർദ്ധരാത്രി വരെയും നൈറ്റ് ബീച്ച് പ്രവർത്തിക്കും. UAE പ്രമുഖ ഇന്ത്യൻ വ്യവസായിയായ ബൽവീന്ദർ സിംഗ് സഹന്നിക്കെതിരായ പിഴ 150 മില്യൺ ദിർഹമായി ഉയർത്തി ദുബായ് അപ്പീൽ കോടതി. ഏകദേശം 330 കോടി രൂപ വരും ഇത്. അബു സബാഹ് എന്നറിയപ്പെടുന്ന ബൽവീന്ദർ സിംഗ് സാഹ്നിക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ UAE ഏറ്റവും വലിയ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിലൊന്നാണ്. അന്വേഷണം സംഘം കണ്ടെത്തിയ പിടിച്ചെടുത്ത കമ്പ്യൂട്ടറുകൾ, ഫോണുകൾ എന്നിവയ്ക്കൊപ്പം പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത 150 മില്യൺ ദിർഹവും കണ്ടുകെട്ടാൻ അധികൃതർ ഉത്തരവിട്ടിരുന്നു. ഓണം പ്രമാണിച്ച് UAE നിന്ന് കേരളത്തിലേക്ക് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ ലഭിക്കുമെന്ന പരസ്യത്തിൽ മുന്നറിയിപ്പ് നൽകി അധികൃതർ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പ്രഖ്യാപനം വന്നതോടെ നിരവധി വ്യാജ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസും ട്രാവൽ ഏജൻസിയായ സ്മാർട്ട് ട്രാവൽ ഗ്രൂപ്പും മാത്രമാണ് ഓണക്കാലത്ത് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ നൽകുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള മറ്റു വാർത്തകളെല്ലാം തന്നെ വ്യാജമാണെന്ന് അധികൃതർ അറിയിച്ചു. UAE കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് സാധ്യതയെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി. വരും ദിവസങ്ങളിൽ വെള്ളിയാഴ്ച തെളിഞ്ഞതും ഭാഗികമായ മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും. കിഴക്കും തെക്കും ഭാഗങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെ തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ഈർപ്പം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. സെപ്റ്റംബർ മുതൽ അന്താരാഷ്ട്ര വ്യോമയാന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഫോട്ടോഗ്രാഫുകളടങ്ങിയ പാസ്പോർട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കൂ എന്ന് കുവൈത്തിലെ ഇന്ത്യൻ എംബസി. ലോകമെമ്പാടുമുള്ള യാത്രാരേഖകൾക്ക് ബയോമെട്രിക് തിരിച്ചറിയൽ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഈ മാറ്റം. ഇന്ത്യക്ക് LNG വിതരണം ചെയ്യാനായി എണ്ണ കമ്പനിയായ അഡ്നോക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡുമായി 15 വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. അഡ്നോക്കിന്റെ റുവൈസ് LNG പദ്ധതിയിൽ നിന്നുള്ള 10 ലക്ഷം ടൺ വാതകമാണ് കരാർ പ്രകാരം ഇന്ത്യക്ക് പ്രതിവർഷം ലഭിക്കുന്നത്. കുവൈത്തിൽ യുവാവിനെ കാർ ഒന്നിലേറെ തവണ ദേഹത്ത് കയറ്റിയിറക്കി ദാരുണമായി കൊലപ്പെടുത്തി. കുവൈത്തിലെ അൽഫിർദൌസ് ഏരിയയിലാണ് കുവൈത്തി യുവാവിനെ കൊലപ്പെടുത്തിയത്. 20 വയസ്സുള്ള gulf യുവാവാണ് 26-കാരനായ കുവൈത്തി യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇരുവരും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. പ്രതി കീഴടങ്ങി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.